ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. Pathanamthitta Kozhencherry റൂട്ടിലെ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിനക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകൊണൂറൊക്കെ നല്ല ബ്രീഡിംഗ് പെയർ വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉള്ള breeding pair sun conure, small conure, അതുപോലെ തന്നെ ബ്ലാക്ക് ക്യാപ് ലോറി, അതുപോലെ തന്നെ റെയിൻബോ ലോറി, നല്ല ടേമഡ് ആയിട്ടുള്ള ലോറീസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കാനുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് ഞങ്ങൾ കറക്റ്റ് വില വരും ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺകൊണോറാണ്. സൺകൊണോർ അത്യാവശ്യം കളറുള്ള ടൈപ്പ് സൺകൊണോറാണ്. നോർമലിനേക്കാളും അത്യാവശ്യം റെഡ് ഉള്ളതാണ്. ആ ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് സൺകൊണോറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനയ്യായിരം രൂപ. അത്യാവശ്യം നോർമലിനേക്കാളും അത്യാവശ്യം നല്ലപോലെ കളർ ഉള്ളതാണ്. അതിന്റെ ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം നല്ല റെഡ് കളർ ഉള്ളതാണ്. അതുപോലെ തന്നെ പിൻസൈലോട്ടൊക്കെ നല്ല യെല്ലോ കളർ ആയതാണ്. രണ്ട് വയസ്സിന് മേളിൽ പ്രായമായതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. Male female D N A confirm ചെയ്ത് റിങ്ങിയ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുള്ള കൺഫേംഡ് ആയിട്ടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സൺകൊണൂറൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമുക്ക് ഒറ്റ പെയറാണ് ഇപ്പൊ സൺകൊണൂർ അവൈലബിൾ ആയിട്ടുള്ളത്. സൺകൊണൂറൊക്കെ നേരത്തെ കൂട്ട് നമുക്ക് മൂന്ന് നാല് അഞ്ച് പെയറൊക്കെ വരുന്നതായിരുന്നു. അപ്പൊ വളരെ ഷോർട്ടാണ് സൺകൊണൂറൊക്കെ. ഇപ്പൊ നമുക്ക് പുറത്ത് അന്വേഷിച്ച് തന്നെ അറിയാം, ഏകദേശം ഒരു പതിനേഴായിരം പതിനെണ്ണായിരം രൂപ വരെ അഡൽട്ട് ബ്രീഡിംഗ് പെയർ ഇതുപോലെ രണ്ട് വയസ്സായ സൺകൊണൂറിനൊക്കെ റേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ്. നോർമലിനേക്കാളും അത്യാവശ്യം നല്ല കളറുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. രാജപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നല്ല ട്രെൻഡിങ് ആയിരിക്കും ആയിക്കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് അമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് അമ്പതിനായിരം രൂപ. ബ്ലാക്ക് ക്യാപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സൈസ് വെക്കുന്ന ബേഡാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ സൈസ് ആവുന്ന ബേഡാണ്. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് അതിന്റെ തലയെ വരുന്ന ആ ക്യാപ്പിംഗ് ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ക്യാപ്പിംഗ്, അതുപോലെ തന്നെ ബ്രൈറ്റ് ആയിട്ട് വരുന്ന റെഡ് കളറും ഒക്കെയാണ്. കണ്ടില്ലേ, ചെസ്റ്റിനവിടെ വരുന്ന ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ ഒക്കെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് അമ്പതിനായിരം രൂപയാണ് പെയർ വരുന്ന price. D N A confirm ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പന്ത്രണ്ടാമത്തെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. നമ്മുടെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. ഏകദേശം അമ്പതിനായിരം രൂപ വില വരുന്ന ലോറിയാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് ലോറി തന്നെയാണ്. ലോറിയുടെ സിംഗിൾ പീസ് ആണ് സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺ ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. നമ്മൾ നാനൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്ന ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. വെറും നാനൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ക്യാപ് ലോറിയാണ് ലഭിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് അമ്പതിനായിരം രൂപയുടെ ബ്ലാക്ക് ക്യാപ്പ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് പതിമൂവായിരം രൂപയുടെ ലോറി. തേർഡ് പ്രൈസ് വരുന്നത് സൺകൊണൂറിന്റെ ചിക്ക്, അതുപോലെ തന്നെ പൈനാപ്പിൾ കൊണൂറ്, അതുപോലെ യെല്ലോ ഷെയ്ഡ് എല്ലാം ഡി എൻ എ ഉള്ളതാണ്. ആറ് പ്രൈസ് അടങ്ങുന്നതാണ്. ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺ ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്. ആറ് പ്രൈസ് അടങ്ങുന്നതാണ്. നല്ലൊരു പ്രൈസ് തന്നെ അടങ്ങുന്ന ആറ് പ്രൈസ് അടങ്ങുന്നതാണ്. നാനൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത് നമ്മുടെ ബ്ലാക്ക് ക്യാപ്പ് ആണ്. രാജപ്പൻ എന്നൊക്കെ പറഞ്ഞ ബ്ലാക്ക് ക്യാപ്പ് ആണ്. നമുക്ക് സെയിലിനായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. സെയിലിനായിട്ട് വരുന്ന പ്രൈസ് അമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിന് അമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ നല്ലൊരു ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർ ആയിരിക്കും. നല്ല ഡാർക്ക് ആയിട്ടുള്ള ക്രിംസൺ റെഡ് ആണ് ചെസ്റ്റിന്റെ അവിടെ വരുന്നത്. അത് തന്നെയാണ് ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒത്തിരി സൗണ്ട് കുറവായിട്ടുള്ള ബേഡാണ്. നമുക്ക് സൺകൊണൂറൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി സൗണ്ട് കൂടുതലായിട്ടുള്ള ബേഡാണ്. അങ്ങനെ ചിലവർക്കൊക്കെ നോയ്സ് ഒത്തിരി താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വളർത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു ബേഡാണ് നമ്മുടെ ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സൗണ്ട് വളരെ കുറവായിട്ടുള്ള ഒരു ബേഡാണ്. അന്ന് അത്യാവശ്യം നല്ല സൈസും ഉള്ളതാണ്. ചിലവർക്ക് സ്മോൾ കൊണൂർ എന്ന് പറയുമ്പോൾ ചിലവർ വിളിക്കുമ്പോൾ പറയും ചെറുതാണല്ലോ, സൈസ് കുറവാണല്ലോ എന്ന് ചില കസ്റ്റമേഴ്സ് നമ്മളോട് പറയാറുണ്ട്. അന്നേരം സ്മോൾ കൊണൂർ എന്ന് പറഞ്ഞാൽ അതിനൊരു ആ ഒരു സൈസ് തന്നെയാണ് സ്മോൾ കൊണൂറിന് വരുന്നത്. ഇപ്പം ക്രിംസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം സണ്ണിന്റെ കൂട്ട് തന്നെയാണ്. ഏകദേശം ഒരു സൈസും കാര്യങ്ങളൊക്കെ ഒരുപോലാണ്. അന്നേരം സൗണ്ടിലാണെങ്കിലും വളരെ കുറവാണ്. സൺകൊണൂർ എന്ന് പറയുമ്പോൾ സൗണ്ട് ഇച്ചിരി കൂടുതലായിരിക്കും. സൺകൊണൂർ ഇപ്പം നമുക്കൊരു പത്ത് മാസം ഉള്ളതായാലും അതുപോലെ തന്നെ മൂന്ന് വയസ്സുള്ളതായാലും സൗണ്ട് ഇച്ചിരി കൂടുതലായിരിക്കും. ഇപ്പം ഫ്ലാറ്റ് അതുപോലെ തന്നെ അടുത്തടുത്ത് വീടുകളുള്ളിടത്തൊക്കെ വളർത്താനായിട്ട് ഒത്തിരി പേർക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് തന്നെ തിരിച്ച് സെയിലിങ്ങിന് കൊണ്ടുവരാറുണ്ട് സൺകൊണൂറിനെ. പക്ഷെ ക്രിംസൺ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. സൗണ്ട് നോയ്സ് വളരെ കുറവാണ്. പിന്നെ അതിന്റെ ഒരു പ്രത്യേകത ആ കളർ തന്നെയാണ്. നല്ലൊരു കളർ തന്നെയാണ്. ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഒരു ക്രിംസൺ റെഡ് ആണ്. അതുകൊണ്ട് തന്നെ ക്രിംസൺ ബെല്ലി കൊണൂർ എന്നാണ് പറയുന്നത്. ക്രിംസൺ റെഡ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാവുന്നതാണ്. ജോഡിക്ക് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ തന്നെയാണ്. ക്രിംസന്റെ ഒരു വയസ്സ് പ്രായമുള്ള ക്രിംസൺ ആണ്. ക്രിംസന്റെ ഒരു വയസ്സുള്ളതാണ്. അപ്പൊ നമ്മൾ കണ്ടത് ബ്രീഡിംഗ് പെയർ ആണ്. ഇത് ഒരു വയസ്സ് പ്രായമുള്ള ക്രിംസൺ ബെല്ലിയാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ഇത് ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇത് ഏകദേശം ഒരു അഞ്ചു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ ക്രിംസൺ കൂട്ട് തന്നെ കളർ അതുപോലെ റെഡ് കയറി വരുന്നതാണ്. ഇപ്പൊ കളർ ജസ്റ്റ് അവിടെ കയറി കയറി വരുന്നതേ ഉള്ളൂ. ഒരു മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ആ റെഡ് കളർ പൂർണ്ണമാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്ത ഒരു വയസ്സ് പ്രായമുള്ള ക്രിംസൺ ബെല്ലിയാണ്. നമുക്കിത് ബ്രീഡിങ്ങിന് അനുയോജ്യമായതാണ്. കാരണം ഏകദേശം ഒരു വയസ്സോളം പ്രായമായിട്ടുണ്ട്. ഒരു മൂന്നാല് മാസമോളം കഴിയുമ്പോഴത്തേക്ക് ആ ചെസ്റ്റിന്റെ അകത്തെ കളർ നല്ലപോലെ ഡാർക്കായി ബ്രൈറ്റ് ആയിട്ട് കയറി വരുന്നതാണ്. അത് നമുക്ക് രണ്ട് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്ത ഡിഫറെന്റ് ലൈനിലുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. സ്മോൾ കൊണൂറിൽ പെട്ടത് തന്നെയാണ്. സ്മോൾ കൊണൂറിൽ പെട്ട യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. സ്മോൾ കൊണൂറിന് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. Pineapple, yellow shade, green check എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. നെക്സ്റ്റ് വരുന്ന ലോറിയുടെ നെക്സ്റ്റ് വരുന്ന ലോറിയുടെ റെഡ് കോളർ ആണ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ള റെഡ് കോളർ ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. അതിന് വരുന്ന പ്രൈസ് ഇരുപത്തി അയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഇരുപത്തി അയ്യായിരം രൂപ. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന് അടുത്തോട്ട് വരുന്നത് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഇരുപത്തി അയ്യായിരം രൂപയാണ്. റെഡ് കോളർ ലോറിയാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ റെഡ് കോളർ കാണിച്ചിട്ടുണ്ട്, റെയിൻബോ കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ക്യാപ്പും കാണിച്ചിട്ടുണ്ട്. മൂന്ന് വെറൈറ്റി ലോറീസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതൊരു വയസ്സോളം പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ഇരുപത്തി അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട ഗ്രീൻ ചിക്കാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. നമുക്ക് എക്സ്ട്രാ മെയിൽ വേണം, എക്സ്ട്രാ മെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഇപ്പൊ ഏകദേശം ഒരു ഒരു വയസ്സോളം പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അധികം പുറത്തിറക്കാറില്ല, ബ്രീഡിംഗ് പർപ്പസിനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ ആണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന റേറ്റ്. പൈനാപ്പിൾ കൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടോട്ട് അത്യാവശ്യം റെഡ് വരുന്നതാണ് പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞാൽ. ലൈറ്റ് ആയിട്ടുള്ള കളറാണ് അതിന്റെ വിങ്സൈലോട്ട് വരുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. നമ്മുടെ യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും എന്ന് പറഞ്ഞാൽ ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ കളറും ചെസ്റ്റിന്റെ അവിടോട്ട് റെഡും വരുന്നതാണ് നമ്മുടെ യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിൾ ആണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. സൺചീക്കിന്റെ വൺ ഇയർ ഏജ് ഉള്ളൊരു മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്ത സൺചീക്കിന്റെ ഒരു മെയിലാണ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുണ്ട്. സൺചീക്കിന്റെ മെയിലാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കളറാണ്. നല്ല യെല്ലോ കളറാണ്. പൂർണ്ണമായിട്ട് നല്ല യെല്ലോ കളറാണ്. നമ്മുടെ സൺകൊണൂറൊക്കെ അഡൽട്ട് ആയി കഴിയുമ്പോൾ വരുന്ന യെല്ലോ കളർ പോലെ തന്നെ നല്ല യെല്ലോ കളറാണ് വിൻസായി വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അത്യാവശ്യം റെഡും വരുന്നതാണ് സൺചീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസ് മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. നെക്സ്റ്റ് വരുന്ന ലോറിയാണ്. ലോറിയുടെ ഏകദേശം രണ്ടര മാസം പ്രായമുള്ളതാണ്. സെൽഫ് ഈറ്റിംഗ് ആയതാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റിംഗ് ആയ ലോറിയുടെ രണ്ടര മാസമായ സിംഗിൾ പീസ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിന് ഒമ്പതിനായിരം രൂപയാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഈറ്റിംഗ് ആയതാണ്. ഇതിന്റെ ഒരു കാലിന് ചെറുതായിട്ട് കുത്തുന്നതിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ് കുരുങ്ങിയതുകൊണ്ടാണ് ചെറുതായിട്ട് കാലിന് ചെറിയൊരു പ്രോബ്ലം. അത് പക്ഷെ കുത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നടക്കുന്നതിനും ഒന്നും പ്രശ്നമില്ല. ചെറുതായിട്ട് അതിന്റെ റിങ് വന്നിട്ട് കാല് കുരുങ്ങിയതാണ്. റിങ് വന്നിട്ട് നെറ്റെ കുരുങ്ങിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ്. അപ്പൊ അങ്ങനെ കാലിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഒമ്പതിനായിരം രൂപ വരുന്നത്. പതിമൂവായിരം രൂപ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ്. ഇത് നടക്കുന്നതിനോ അല്ലെന്നുണ്ടെങ്കിൽ നെറ്റെ കയറുന്നതിനോ ഒന്നും ഒരു പ്രോബ്ലം ഉള്ളതല്ല.
ഇതിപ്പോ പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയതാണ്. ഹാൻഡ് ഫീഡ് അല്ല, ഹാൻഡ് ഫീഡ് ഒക്കെ കഴിഞ്ഞതാണ്. ഹാൻഡ് ഫീഡ് പൂർണ്ണമായിട്ടും കഴിഞ്ഞ് സെൽഫ് ഫീറ്റ് ആയതാണ്. ഇത് വെറും ഇരുപത് ദിവസം പ്രായമുള്ളപ്പോ എടുത്തതാണ്. ഇരുപത് ദിവസം പ്രായമുള്ളപ്പോ എടുത്ത് ഇപ്പൊ പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയതാണ്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ തന്നെ കാല് നമ്മുടെ ഹാൻഡിലൊക്കെ ഉറപ്പിച്ച് നിർത്തുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല. അതിന്റെ ഒരു വിരലിലാണ് കംപ്ലൈന്റ് പറ്റിയത്. അത് പ്രായമാവുന്നതനുസരിച്ച് അത് മാറാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കാല് നല്ലപോലെ സ്റ്റേബിൾ ആയിട്ട് കുത്തി നിർത്തുന്നുണ്ട്, നമ്മുടെ ഇത് പിടിക്കുന്നുണ്ട്. കാലിൽ എന്തെങ്കിലും മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ കാലിങ്ങനെ നമ്മുടെ ഹാൻഡിലോ അല്ലെങ്കിൽ കൂടുകളിലോ അത് കുത്തി നിൽക്കുന്നതല്ല. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ഗ്രേ ആണ്. ഫേസിലോട്ട് യെല്ലോ കളർ വരുന്ന ഗ്രേ ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് ആയിരത്തി എണ്ണൂറ് രൂപ. ഏകദേശം ഒരു എട്ട് മാസമൊക്കെ പ്രായമുള്ളതാണ്. അതിന്റെ ഫേസിലോട്ട് നല്ല യെല്ലോ കളറും വിൻസൈലോട്ട് ഗ്രേയും അതുപോലെ തന്നെ വൈറ്റും കൂടെ വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്. ഫിഷർ വെറൈറ്റി ആണ്. അതിന് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ. നമുക്ക് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻസ് കോക്കട്ടൈൽസ് ഒക്കെയാണ് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു ഒരു മാസമായിട്ട് നമുക്ക് അധികമായിട്ട് ആഫ്രിക്കൻസ് കോക്കട്ടൈൽസ് ഒക്കെ ലഭിക്കുന്നത് വളരെ കുറവാണ്. ഇപ്പൊ നമുക്ക് ഉള്ളും Conure ഐറ്റംസ് ഒക്കെയാണ് ലഭിക്കുന്നത്. ആഫ്രിക്കൻസ് ഒക്കെ വളരെ കുറവാണ്. അപ്പൊ നമുക്ക് ഷോപ്പില് നമുക്കിപ്പോ ഒരു മൂന്നാല് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൊരു പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേർഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.